ഇസ്രയേലിൻ്റെ കാര്യത്തിൽ നമ്മുടെ രാജ്യത്തിനൊരു നിലപാടുണ്ട്. അതിർത്തി കടന്നുള്ള ഭീകരവാദത്തെ നാം എതിർക്കുന്നു, ഒപ്പം തന്നെ സ്വതന്ത്ര പാലസ്തീനത്തെ നാം അംഗീകരിക്കുകയും ചെയ്യുന്നു. പക്ഷേ ഇന്ത്യക്കാരേറിയ പങ്കും ഇസ്രയേലിനൊപ്പമാണ് അവരുടെ മനസ്സുകൊണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഇസ്രയേലിൻ്റെ ഭാഗത്തുനിന്ന് ഇന്ത്യക്കെതിരെ ഒരു ചെറിയ തെറ്റ് പറ്റിയാൽ പോലും ക്ഷമിക്കാൻ കഴിയാത്തത്. കഴിഞ്ഞ ദിവസം ഒരു ഇന്ത്യക്കാരൻ, അഭിജിത്ത് ജാവദ് എന്നാണ് ആ ഇന്ത്യക്കാരൻ്റെ പേര്, രണ്ട് ലക്ഷം ഫോളോവർ ഉള്ള ഒരു സോഷ്യൽ മീഡിയ ആക്ടിവിസ്റ്റാണ്. അദ്ദേഹം ഒരു ചോദ്യം ഉയർത്തിയിരുന്നു. ഞങ്ങൾ ഇന്ത്യക്കാർ നിങ്ങളോടൊപ്പമാണ്, അതായത് ഇസ്രയേലിനൊപ്പമാണ്, നിങ്ങൾ ഞങ്ങൾക്കൊപ്പമാണോ എന്ന് ചോദിച്ചുകൊണ്ട് ഇന്ത്യയുടെ ഭൂപടത്തെ ചൂണ്ടിക്കാണിച്ചായിരുന്നു ആ ചോദ്യം. എക്സിലാണത് പോസ്റ്റ് ചെയ്തത്. പെട്ടെന്ന് തന്നെ ഈ പോസ്റ്റ് വൈറലായി മാറുകയും ഇസ്രയേൽ അതിൽ ഇടപെടുകയും തെറ്റുതിരുത്തുകയും ചെയ്തു. ഇസ്രയേലിൻ്റെ ഔദ്യോഗികമായ വെബ്സൈറ്റുകളിൽ ഇന്ത്യയുടെ ഭൂപടത്തിൻ്റെ ഭാഗത്ത് കാശ്മീരിൻ്റെ കുറേ ഭാഗം ഇല്ലായിരുന്നു. അവ്യക്തമായൊരു കാശ്മീരിൻ്റെ ഭൂപടമായിരുന്നു അതിൽ പ്രസിദ്ധീകരിച്ചത്. അതിനെക്കുറിച്ച് അവരുടെ അംബാസഡർ റൂവൽ അസർ പറഞ്ഞത്, തെറ്റ് ചൂ ചൂണ്ടിക്കാണിച്ചതിന് നന്ദി, ഞങ്ങളുടെ വെബ്സൈറ്റ് എഡിറ്റർക്ക് പറ്റിയ ഒരു അബദ്ധമാണ് അങ്ങനെ സംഭവിച്ചത്, ഇനി ഒരിക്കലും അത് സംഭവിക്കില്ല എന്നും തങ്ങളുടെ എല്ലാ ഔദ്യോഗിക സൈറ്റിൽ നിന്നും ഈ ഭൂപടം നീക്കം ചെയ്തിട്ടുണ്ട് എന്നും പറയുന്നു. ഏതായാലും ഇന്ത്യക്കാരൻ്റെ ആ ഒരൊറ്റ ചോദ്യത്തിന് മുൻപിൽ പെട്ടെന്ന് അതിന് ഒരു നടപടിയെടുക്കാൻ ഇസ്രയേലിന് കഴിഞ്ഞിരിക്കുന്നു. ഒപ്പം തന്നെ ഇന്ത്യക്കാർ ഇസ്രയേലിനെ എന്തുമാത്രം സ്നേഹിക്കുന്നു, അല്ലെങ്കിൽ എത്രയധികം സ്നേഹിക്കുന്നു, അത്രയും തന്നെ ഇസ്രയേലും സ്നേഹിക്കുന്നുണ്ട് എന്ന് പലപ്പോഴും പല കാര്യങ്ങളും നമുക്ക് വ്യക്തമായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ചെറിയ തെറ്റുകുറ്റങ്ങൾ പോലും പരസ്പരം പൊറുക്കാൻ ഒരുപക്ഷെ നമുക്ക് കഴിഞ്ഞെന്ന് വരില്ല. ആ അത്തരത്തിലുള്ള തെറ്റുകൾ കൂടുതൽ വഷളാകാതിരിക്കാൻ കൂടി ഇത്തരം നീക്കങ്ങൾ മുൻപോട്ട് നയിക്കുക തന്നെ ചെയ്യും. ഏതായാലും അഭിജിത്ത് ജാവത്ത് എന്ന് പറയുന്ന ആ ഇന്ത്യക്കാരന് ഒരു നൂറ് കോടി അഭിനന്ദനങ്ങൾ. News desk India Malayalam.